ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ രണ്ടാമനായി രമേശ് ചെന്നിത്തല വരുമെന്നാണ് സൂചന. UDF ഘടകകക്ഷികളുമായി ഡൽഹിയിൽ കോൺഗ്രസ് നേതൃത്വം നടത്തുന്ന ചർച്ചയ്ക്കു ശേഷം ഉപമുഖ്യമന്ത്രി പദം സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായേക്കും. ഇക്കാര്യത്തിൽ ലീഗിനെ അനുനയിപ്പിക്കാനുള്ള ബാധ്യത ഹൈക്കമാൻഡ് ഏറ്റെടുക്കും. ജോസ് കെ മാണിയെ കേന്ദ്രമന്ത്രിയാക്കണമെന്ന കെ.എം. മാണിയുടെ ആവശ്യത്തിനും പരിഹാരം കാണേണ്ടത് ഹൈക്കമാൻഡാണ്. കോൺഗ്രസ് ഭരിക്കുന്ന മറ്റു സംസ്ഥാനങ്ങളിലില്ലാത്ത ഉപമുഖ്യമന്ത്രി പദം കേരളത്തിന് നൽകുന്നത് ഹൈക്കമാൻഡും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി എന്ന സൂചന നൽകിയാകും. മന്ത്രിസഭയിൽ ചേരണമെന്ന് സോണിയാഗാന്ധി രമേശ് ചെന്നിത്തലയ്ക്ക് വ്യാഴാഴ്ച നേരിട്ട് നിർദ്ദേശം നൽകും. 2 മാസം മുമ്പ് മന്ത്രിസഭാ പ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നെങ്കിലും ഒടുവിൽ എങ്ങുമെത്താതെ അവസാനിച്ചത് രമേശ് ചെന്നിത്തലയുടെയും I group നേതാക്കളുടെയും മനസ്സിലുണ്ട്. അതുകൊണ്ട് ഇത്തവണ കാര്യങ്ങൾ വ്യക്തമായ ശേഷമേ രമേശ് ചെന്നിത്തല മന്ത്രിസഭാ പ്രവേശന കാര്യത്തിലെ അനുകൂല നിലപാട് പരസ്യമാക്കൂ. അതുവരെ മുൻ നിലപാട് മാധ്യമങ്ങളോട് ആവർത്തിക്കും.
മറ്റു കാര്യങ്ങളെല്ലാം ഇനി ഹൈക്കമാൻഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി എന്തെങ്കിലും പ്രതികരിക്കുന്നത് ശരിയായിരിക്കില്ല.
രമേശ് ചെന്നിത്തല രണ്ടാമനാവുന്നതോടെ നിയമസഭയിലെ ഇരിപ്പിടം മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്താകും. കുഞ്ഞാലിക്കുട്ടി മൂന്നാമതും. മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രിയില്ലെങ്കിൽ അധ്യക്ഷത വഹിക്കുക ചെന്നിത്തലയാവും. കാര്യങ്ങൾ ഇങ്ങനെയാവുമെങ്കിലും ഇക്കാര്യത്തിൽ അന്തിമ തീർപ്പ് ഹൈക്കമാൻഡിന്റെയും രമേശ് ചെന്നിത്തലയുടെയും നിലപാടിനെ ആശ്രയിച്ചാണിരിക്കുന്നത്.
എല്ലാ കാര്യങ്ങളും ഹൈക്കമാൻഡ് തീരുമാനിക്കേണ്ട ഒരു സാഹചര്യത്തിൽ പിന്നെ അതിനകത്ത് പിന്നെ ഞങ്ങൾ വ്യവസ്ഥകളോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു നിർദ്ദേശം ഇതുവരെ വന്നിട്ടില്ല.
വെള്ളിയാഴ്ചയോടെ പ്രതിസന്ധിക്ക് പരിഹാരമാവുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. സോളാർ വിവാദത്തെ തുടർന്ന് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ ഉറപ്പാക്കാനാണ് മുൻ നിലപാടിൽ മാറ്റം വരുത്തി രമേശ് ചെന്നിത്തലയെ രണ്ടാമനാക്കാമെന്ന നിലപാടിലെത്താൻ ഉമ്മൻചാണ്ടിയെ പ്രേരിപ്പിച്ചത്. രമേശ് ചെന്നിത്തല രണ്ടാമനാവുന്നതോടെ കോൺഗ്രസിലെ ഐ ഗ്രൂപ്പും കരുത്താർജിക്കുമെന്ന ഭയം എ ഗ്രൂപ്പ് നേതാക്കൾക്കുണ്ട്. മന്ത്രിസഭയിലെത്താൻ രമേശ് ചെന്നിത്തല സമ്മതം മൂളിയാൽ പുതിയ KPCC പ്രസിഡന്റിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഹൈക്കമാൻഡ് തുടങ്ങും. ബി ദിലീപ് കുമാർ, ന്യൂഡൽഹി, Indiavision.